ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുംജീരകം പൊടിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന ടിപ്പുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞു കിട്ടാനും അതുപോലെ തന്നെ ടേസ്റ്റ് ഇരട്ടിയാകാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും. നമ്മൾ പെരുംജീരകം വാങ്ങുന്ന സമയത്ത് അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെയിലത്തിട്ട് നന്നായിട്ടൊന്ന് ഉണങ്ങി ഉണങ്ങിയെടുക്കുക കേട്ടോ. ഉണങ്ങിയെടുത്തതിന് ശേഷം വേണം നമ്മളത് പൊടിച്ചെടുക്കാനായിട്ട്. അത് നമ്മൾ എന്ത് സാധനമാണേലും പൊടിക്കുമ്പം മാക്സിമം നമ്മളതൊന്ന് കഴുകി വാരി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിതൊരു പാനിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം ഒരു ലോ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പതിയെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഒരുപാടിങ്ങനെ പെരുംജീരകം അറിയാലോ, ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊട്ട് പൊട്ടി തുടങ്ങാനായിട്ട് തുടങ്ങും. അതുവരെ ഒന്നും ചൂടാക്കണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതിയാകും. പാൻ അതുപോലെ തന്നെ നന്നായി ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കുരുമുളകാണ് കേട്ടോ. കുരുമുളക് നമുക്കൊരു നല്ല ഈ ഒരു ഇങ്ങനെ ഞാൻ ഈ ചെയ്യുന്ന മെത്തേഡിലൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇറച്ചിക്കോ മുട്ടക്കറിക്കോ അങ്ങനെ ഏതിന് വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. ടേസ്റ്റിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഏലക്കായാണ്. അപ്പോൾ ഇത് പൊടിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു മണം കിട്ടും കേട്ടോ ഈ ഏലക്ക ചേർക്കുമ്പോൾ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഗ്രാമ്പൂവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അമ്പത് ഗ്രാം പെരുംജീരകമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അളവിൽ എടുക്കണത് കേട്ടോ. അപ്പോൾ അളവ് കൂടുന്നതിനനുസരിച്ച് പെരുംജീരകത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ അളവും കൂട്ടുക. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, പക്ഷേ എന്നാലും ചെറിയൊരു രീതിയിൽ ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇറച്ചിക്കറി വെക്കുമ്പോഴോ എന്ത് കറി വെക്കുമ്പോഴും കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കിയെടുക്കാം. അതായത് പതിയെ ഒന്ന് പെരുംജീരകം ഒന്ന് ചൂടായ കളറൊന്ന് പതിയൊന്ന് മാറി വന്നാൽ മതിയാകും. അപ്പോൾ അതുവരെ നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരു പെട്ടെന്നൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിനകത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് മിക്സ് ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പൊടിക്കുന്നതിനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു മിക്സിയാണ് കേട്ടോ ഇത്. ഇത് ചെറിയ മിക്സിയിലെ നമ്മൾ ഈ ജ്യൂസറെന്ന് പറയും. അപ്പോൾ ഇത് നമുക്ക് പൊടിക്കാനൊക്കെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞു വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മളിതിങ്ങനെ ചൂടാക്കിയിട്ട് പൊടിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞു കിട്ടും, നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അല്ലാണ്ട് ഡയറക്റ്റ് നമ്മൾ പച്ചയ്ക്കാണ് പൊടിക്കുന്നതെങ്കിൽ ഇതുപോലെ അങ്ങ് തര ചെറിയൊരു തരരിപ്പുണ്ടാകും. അപ്പം ഞാൻ ഈ പറഞ്ഞ മെത്തേഡിലാണെങ്കിൽ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് പൊടിച്ചിട്ട് കൊണ്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പതിയെ ഒന്ന് ഒന്നുകിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് പുറത്ത് വെച്ചൊന്ന് അതിൻ്റെ ഒരു മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ ചെറിയൊരു ചൂട് വരുമല്ലോ, ആ ഒരു ചൂടും കൂടെ മാറ്റിയിട്ട് വെക്കുവാണെങ്കിൽ കുറേ നാൾ കേട് കൂടാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ, നമുക്ക് ഒരുപാടുള്ള ഒക്കെ ഉണ്ടാക്കി വെക്കുന്നവർ ആ ഒരു കാര്യവും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനതിൻ്റെ ഫൈനായിട്ട് പൊടിഞ്ഞ് വന്നതിന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ജസ്റ്റ് ഒന്ന് കയ്യിലും കൂടി എടുത്ത് കാണിക്കാം. നല്ല രീതിയിൽ പൊടിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനൊരു ടിന്നിനകത്തേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.